പൈസ തരാത്ത സ്വരേ സെലിബ്രിറ്റി ഉണ്ട്. ഈ ആസിഫ് അലിയൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, പറയുന്നത് നോക്കി ഞാൻ വെട്ടാറുണ്ട്. എന്നോട് പറഞ്ഞിട്ടുണ്ട് വെട്ട്, ഞാൻ വെട്ടിയിട്ടുണ്ട്.
ആസിഫ് അലി, ആസിഫ് അലി, നിങ്ങളുടെ മുഖം മൂടി അഴിഞ്ഞു വീഴുകയാണ്.
അങ്ങനെയാണെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് മറ്റാളതാ, ആ മാത്തുക്കുട്ടില്ലേ, മൂപ്പര് സ്വൈര്യം തരൂല, എങ്ങനെ വിളിച്ചോണ്ട് ഒന്ന് വെട്ട് ഒന്ന് വെട്ട് എന്ന് ഭയങ്കര അക്രമമായി.
ആരുടെയാണ് അഴിയേണ്ടത്? സെലിബ്രിറ്റികളുടെ ഘോഷയാത്രയാണല്ലോ മധു ഈ കടന്നു വരുന്നത്.
ആ ആ ആ
സെലിബ്രിറ്റികളെയും സർക്കാർ ഉദ്യോഗസ്ഥരെയും ഒക്കെ വലിച്ചഴിപ്പിക്കുമ്പോ മധു, പേനയാണോ വിഷയം?
പേന മാറ്റ് പ്രഭാസെ, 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 പേന മാറ്റ്.
പേനയാണോ? പേനയാണോ? മാറ്റി.
ഞാൻ പറയട്ടെ,
തനിക്കൊരു അച്ഛനില്ലേ?
എനിക്ക് രണ്ടച്ഛണ്ട്. പിന്നെ പിന്നെ എനിക്ക് ഒന്നല്ലേ എടുത്തു ചോദിക്കേണ്ട കാര്യം എന്താ?
തോന്നിവാസം പറയരുത്. ഞാൻ ചോദിച്ചത് തനിക്ക് അച്ഛനുണ്ടല്ലോ, ഈ പരിപാടികളൊക്കെ ചെയ്യുമ്പോ അയാളുടെ മനസ്സ്.
ആ ആ ഉണ്ട്. ഞാൻ ഒരു ദിവസം ജനലിന്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് നോക്കുമ്പോ മഴ ഉള്ള ഒരു രാത്രി, അച്ഛൻ മഴയത്ത് നിന്ന് രാത്രി വെട്ടുക.
ആ.
അച്ഛൻ വെട്ടുക. എനിക്ക് സങ്കടമായിടോ. ഞാൻ എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് അച്ഛന്റെ കൈ നിന്ന് കത്തി ഇങ്ങോട്ട് വാങ്ങിയിട്ട് ഞാൻ ഒരു ഒറ്റ വെട്ട്. അന്ന് ഞാൻ രംഗത്തേക്ക് ഇറങ്ങിയതാ. അച്ഛൻ.